നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
വിനിന്ദതാം തഥാത്മാനം ജീവിതം ച ധനച്യുതം. അവർ സ്വയം അവരെ തന്നെ നിന്ദിക്കും. ഇങ്ങനെ ഗതികേടിൽപ്പെട്ട് കിടക്കുന്ന സ്വന്തം ആ ഒരു ഗ്രഹസ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവരുടെ ജീവിതാനുഭവങ്ങളെ നിയന്ത്രിക്കുന്ന ഗ്രഹങ്ങളുടെ ആ വിപരീത സ്ഥിതിയെക്കുറിച്ച് ചിന്തിച്ചിട്ട് അവർ സ്വയം നിന്ദിക്കും. എന്ന് മാത്രമല്ല, സകല സമ്പത്ത് നഷ്ടപ്പെട്ടിരിക്കുന്നു, സ്ഥാനമാനങ്ങളെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് അവർ ദുഃഖിക്കും. പാണ്ഡവന്മാരെല്ലാം അങ്ങനെ ദുഃഖിക്കും. ഈ ദ്രൗപദിയും അവിടെയാണ് കർണന് കൂടുതൽ കൂടുതൽ പ്രാധാന്യം നൽകാൻ തോന്നുന്നത്. ദ്രൗപദിയെ ഏതു പ്രകാരത്തിലും വേദനിപ്പിക്കുക, പരമാവധി അവമാനിച്ചല്ലോ സഭയിൽ വെച്ചിട്ട്. അതിനപ്പുറമുള്ള ദുഃഖം ഇപ്പോൾ ദ്രൗപദിക്കുണ്ടാകും എന്നുള്ളതിലാണ് കർണന്റെ കണ്ടെത്തലിന്റെ ആ ഒരു മികവ് ഇരിക്കുന്നത്. കർണൻ പറയുന്നു, ന തഥാഹി സഭാമധ്യേ തസ്യാ ഭവിതുമർഹതി വൈമനസ്യം യഥാ ദൃഷ്ട്വാ തവ ഭാര്യാ സ്വലങ്കൃതാഃ. അങ്ങയുടെ പത്നിമാര് അങ്ങേയറ്റം അലങ്കൃതരായിട്ട് തന്റെ കൺമുന്നിൽ വന്നു നിൽക്കുമ്പോഴേക്കും ദ്രൗപദി അനുഭവിക്കുന്ന ദുഃഖം ഏത് തരത്തിലുള്ളതാണെന്നറിയോ? അന്ന് സഭാമധ്യത്തിൽ വച്ച് നമ്മള് ദ്രൗപദിയെ അവമാനിച്ചില്ലേ? അവരുടെ വസ്ത്രം പിടിച്ചഴിച്ചില്ലേ? അവരുടെ തലമുടി പിടിച്ചഴിച്ചില്ലേ? അവിടെയെല്ലാം ഇങ്ങനെ വലിച്ചിഴച്ചുകൊണ്ട് നടന്നില്ലേ? ദാസി എന്ന് വിളിച്ചില്ലേ? വേശ്യ എന്ന് വിളിച്ചില്ലേ? എന്തെല്ലാം വാക്കുകൾ അങ്ങേയറ്റം ആക്ഷേപിക്കാൻ നമ്മുടെ കയ്യില് നമ്മുടെ അറിവിലുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് പ്രയോഗിച്ചില്ലേ? അപ്പോ അവൾക്ക് ദുഃഖം ഉണ്ടായല്ലോ, അവൾ അവിടെ കിടന്ന് നിലവിളിച്ചല്ലോ. അപ്പോൾ അവൾക്കുണ്ടായ ദുഃഖത്തെക്കാളും കൂടുതൽ ദുഃഖം ഇത് കാണുമ്പോ, സർവാലങ്കാര വിഭൂഷിതരായ അങ്ങയുടെ പത്നിമാരെ കാണുമ്പോൾ അവൾക്കുണ്ടാകും. അത് കാണുന്നിടത്താണ് നമ്മുടെ സൗഖ്യം.
കർണൻ ദുര്യോധനോട് പറയുന്നു. നോക്കണം, എത്ര സൂക്ഷ്മമായിട്ടാണ് ഈ ആസുരീ സമ്പന്നന്മാര് മറ്റു മനുഷ്യർക്ക് വേദനയുണ്ടാക്കാനുള്ള ഉപാധികളെ കണ്ടെത്തി അപഗ്രഥിച്ച് വിലയിരുത്തി വെക്കുന്നത്. അതുകൊണ്ട് അല്ലയോ രാജാവേ, നമുക്ക് അങ്ങോട്ട് പോകണം, എത്രയും വേഗം പോകണം. പോയിട്ട് നമ്മളുടെ ഗാംഭീര്യം മുഴുവൻ അവരുടെ മുന്നിൽ പ്രകടിപ്പിച്ച് അവരെ വേദനിപ്പിച്ച് അത് കണ്ട് രസിക്കണം. ഇതിൻ്റെ കൂടെ കർണനൊരാഗ്രഹം കൂടിയുണ്ട്. എന്താ അത്? പാണ്ഡവന്മാരെ മുഴുവൻ സംഹരിക്കുകയും വേണം, അതും കൂട്ടത്തിൽ വേണം. അത് അതിനകത്തുള്ളൊരു അജണ്ടയാണ്. അപ്പോ ഇങ്ങനെ ശകുനിയും കർണനും കൂടി രാജാവിനോട് ദുര്യോധനോട് പറഞ്ഞപ്പോ കർണസ്യ വചനം ശ്രുത്വ, അടുത്ത അധ്യായം, അതായത് ഈ വനപർവത്തിലെ 238-ാമത്തെ അധ്യായം തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കർണസ്യ വചനം ശ്രുത്വ, കർണന്റെ വാക്കുകളെ കേട്ടിട്ട് രാജാ ദുര്യോധനസ്തതഃ, രാജാവായ ദുര്യോധനൻ അനന്തരം എന്ത് ചെയ്തു? ഹൃഷ്ടോ ഭൂത്വ, വളരെയേറെ സന്തോഷിച്ചു. താൻ ഇഷ്ടപ്പെടുന്ന കാര്യമാണ് ഇപ്പോഴിതാ കർണൻ പറയണേ, അതിനെ പരിപൂർണമായിട്ടും പിന്തുണയ്ക്കുന്നു മാമൻ ശകുനി. അതുകൊണ്ട് വളരെയേറെ സന്തോഷിച്ചു ദുര്യോധനൻ. അങ്ങനെ ദുര്യോധനൻ സന്തോഷിച്ചു. പക്ഷേ പെട്ടെന്ന് അദ്ദേഹത്തിന് കുറച്ച് ദീനതയും വന്നു. പുനർദീനഃ, പിന്നെ അദ്ദേഹം വളരെ ദുഃഖിക്കുകയും ചെയ്തു. അങ്ങനെ സന്തോഷിച്ചു, എന്നിട്ട് ദുഃഖിച്ചു. എന്നിട്ട് അവരോട് ഈ വാക്കുകൾ പറഞ്ഞു എന്ന് തുടങ്ങുകയാണ്. കർണനോട് എന്താ പറഞ്ഞത്? ബ്രവീഷി യദിദം കർണ സർവം മനസ്സിമേ സ്ഥിതം. അല്ലയോ കർണ, നീ എന്താണോ എന്നോട് ഈ പറയുന്നത്, അതുപോലെ തന്നെ ശകുനിമാമനും എന്താണോ എന്നോട് പറയുന്നത്. ഇതിൽ മുഖ്യമായിട്ട് പറയുന്നത് കർണനാണ്. ഇവർ രണ്ടുപേരും കൂടിയാണ് പറയുന്നതെങ്കിലും മുഖ്യമായിട്ട് അങ്ങേറ്റം കടുപ്പിച്ച് നിർബന്ധിച്ച് ദുര്യോധനോട് പറയുന്നത് കർണനാണ് എന്ന് വ്യക്തം. അതാണ് കർണ എന്ന് സംബോധന ചെയ്തുകൊണ്ട് കർണനോട് ശകുനിയുടെ സാന്നിധ്യത്തിലാണെങ്കിലും ദുര്യോധനൻ മറുപടി പറയാനുള്ള കാരണം. അങ്ങനെ കർണൻ എത്രമാത്രം നിർബന്ധിക്കുന്നു, അയാളുടെ ആസുരി സമ്പന്നത എത്രമാത്രം ദൃഢമാണ് ഇത്യാദികളൊക്കെ നമുക്കതിൽ നിന്ന് മനസ്സിലാകും. ശകുനിയെ തോൽപ്പിക്കുന്ന ആസുരി സമ്പത്താണ് കർണൻ. അല്ലയോ കർണ, നീ എന്താണ് എന്നോട് ഈ പറയുന്നത്? സർവം മനസ്സിമേ സ്ഥിതം, അതെല്ലാം എൻ്റെ മനസ്സിലുള്ളതാ.
ഇതൊന്നും ഞാൻ ആഗ്രഹിക്കാത്തതല്ല, ഞാൻ നിരന്തരം ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നതാ. എന്റെ ആഗ്രഹം തന്നെയാണ് നീ പറഞ്ഞു കേൾപ്പിച്ചേ. ഇതാ മാമനും അതിനെ ഭംഗിയായിട്ട് അനുകൂലിക്കുന്നു. അതിൽ ഞാൻ സന്തോഷിക്കുന്നു നിങ്ങളിങ്ങനെ പറഞ്ഞതുകൊണ്ട്. പക്ഷേ ഒരു ദുഃഖമുണ്ട്. എന്താ അത്? നത്വഭ്യനുജ്ഞാം ലപ്സ്യാമി ഗമനേ തത്ര പാണ്ഡവാഹ. അവിടാണ് പ്രശ്നം. അങ്ങോട്ട് പോണെങ്കിലേ പാണ്ഡവന്മാരിയ്ക്കുന്നിടത്തേക്ക്, ആ ദ്വൈതവനത്തിലെ ആ തടാകക്കരയിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അച്ഛന്റെ അനുവാദം വേണം. ഇല്ലാതെ പോകാൻ പറ്റൂല. അച്ഛൻ അനുവാദം തരില്ല, അതാ കുഴപ്പം. അന്ന് ചൂത് കളിക്കാൻ വേണ്ടി അച്ഛനെ കൊണ്ട് അനുവദിപ്പിച്ചെടുക്കാൻ എന്ത് പ്രയാസപ്പെട്ടു. പക്ഷെ എങ്കിലും അച്ഛന് അതിൽ താല്പര്യം ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളന്ന് നേടി. പക്ഷേ ഇപ്പൊ നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും വിപത്ത് വരും എന്ന് അച്ഛൻ ഉറപ്പായും വിശ്വസിക്കും. അതുകൊണ്ട് പോകാനേ അനുവദിക്കില്ല. നമ്മൾ എന്തൊക്കെ സൂത്രങ്ങൾ പ്രയോഗിച്ചാലും അദ്ദേഹം സമ്മതിക്കില്ല. അവിടെ പോയി അവരെ ഈ വിപത്തിൽ പെടുത്തണം, ദുഃഖത്തിൽ പെടുത്തണം, അത് കണ്ട് നമുക്ക് രസിക്കണം, എന്റെ വലിയ ആഗ്രഹം നിനക്കെന്ന പോലെ. പക്ഷേ അച്ഛൻ സമ്മതിക്കാതെ എന്ത് ചെയ്യും? അതാണ് നത്വഭ്യനുജ്ഞാം ലപ്സ്യാമി, അനുവാദം കിട്ടില്ല. അതിനെന്ത് ചെയ്യും? പരിദേവതി താൻ വീരാൻ. ഇപ്പൊ നമ്മുടെ അച്ഛന്റെ അവസ്ഥ എന്താണ് എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടല്ലോ. എത്രയോ തവണ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. പരിദേവതി താൻ വീരാൻ ധൃതരാഷ്ട്രോ മഹീപതി. രാജാവായിരിക്കുന്ന ധൃതരാഷ്ട്രൻ ആ വീരന്മാരെ കുറിച്ച് ചിന്തിച്ചിട്ട്, പാണ്ഡവന്മാരെ കുറിച്ച് ചിന്തിച്ചിട്ട് ദിവസവും അദ്ദേഹം ഇങ്ങനെ ദുഃഖിതമായ വാക്കുകൾ പറഞ്ഞുകൊണ്ടേയിരിക്കും, അവരുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ചിന്തിച്ചിട്ട്. അദ്ദേഹത്തിന് അവരോട് ഒരു ചെറിയ ഒരു മമത ഉള്ളതുപോലെ തോന്നും. പക്ഷെ അതുകൊണ്ടല്ല. എന്താ, പാണ്ഡവന്മാരവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത് ഒരു മനുഷ്യത്വ രഹിതമായ ക്രൂരത അവരോട് ചെയ്തതിന്റെ ഫലമല്ലേ എന്നുള്ളതല്ല ധൃതരാഷ്ട്ര ദുഃഖകാരണം. പിന്നെയോ ഈ കഷ്ടപ്പാടുകൾ പാണ്ഡവന്മാരുടെ മനസ്സിനെ അങ്ങേയറ്റം ക്രൂരമാക്കി തീർക്കും, പ്രതികാര ദാഹത്തോടു കൂടിയതാക്കി തീർക്കും. അത് വന്നിട്ട് ദുര്യോധനാദികളെ വിഴുങ്ങിക്കളയും. അതോർത്തിട്ടാണ് അദ്ദേഹത്തിന്റെ ഈ ദുഃഖമെല്ലാം. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പലതും പറയും. അവിടെ കാനനങ്ങളിലൂടെ സഞ്ചരിക്കുന്ന പല ആളുകളും പാണ്ഡവന്മാരെ കണ്ടു, അവരുടെ അവസ്ഥകളെല്ലാം കണ്ടു. കുറെ ദിവസം ആ ആശ്രമത്തിൽ താമസിച്ചു. അത് കഴിഞ്ഞ് അവരുടെ യാത്രകൾക്കിടയ്ക്ക് അവരിൽ പലരും ഇവിടെ ഹസ്തിനാപുരത്ത് വന്നു, മഹാരാജാവിനെ കണ്ടു. അദ്ദേഹത്തോട് പാണ്ഡവന്മാരുടെ അവസ്ഥയെല്ലാം കേൾപ്പിച്ചു. അത് നമ്മൾ ഇതിനു മുമ്പുള്ളതായ അധ്യായത്തിൽ കാണുന്നത്. അതൊക്കെ കേട്ടപ്പോൾ, അവരുടെ കഷ്ടപ്പാടുകളെ കുറിച്ച് കേട്ടപ്പോൾ അദ്ദേഹത്തിന് ദുഃഖമുണ്ടായി. എന്താ ദുഃഖകാരണം? അത് അദ്ദേഹം തുറന്നു പറയുന്നുണ്ട്. ദുഃഖകാരണം പാണ്ഡവന്മാർക്ക് ക്രോധം വർദ്ധിക്കും. ക്രോധം വർദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരെ പിടിച്ചു നിർത്താൻ ആർക്കും ആവില്ല, ഈ ദുര്യോധനാദികൾക്കും ആവില്ല. തകർത്ത് കളയും കൗരവ വംശത്തെ മുഴുവൻ. ഇതോർത്തിട്ടാണ് അദ്ദേഹത്തിന്റെ യഥാർത്ഥത്തിലുള്ള ദുഃഖം. അതുകൊണ്ട് അങ്ങോട്ട് പോകണം എന്ന അനുവാദം അദ്ദേഹത്തിന്റെ സമീപത്ത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം തരില്ല. പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് തന്നെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകും എന്ന് അദ്ദേഹം ഭയക്കും.